ദാ ഏണി പിടി, ഓമയ്ക്ക കൊത്തിയിടാനാ.
ഏണിയോ? ഞാൻ പിടിക്കാനോ? എന്നെ കൊണ്ടൊന്നും വയ്യ.
നീ ലോകത്തിലുള്ള ഏണിയെല്ലാം പിടിച്ചോണ്ട് വരുമല്ലോ, വീട്ടിലെ ഏണി പിടിക്കാൻ വയ്യായോ? ഈ ഓമയ്ക്ക എല്ലാവരും നമ്മളെ മിഡിൽ ക്ലാസ്സുകാരെന്തോ ഇതേനെ.
അമ്മേ, എൻ്റെ ഈ നെഞ്ചിൻ്റെ എക്സ്റേലേ രണ്ടമ്മേ വാരിയലിൻ്റെ സൈഡിൽ മണി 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 പോലെ ഏതാണ്ട് കിടക്കുന്നത് എന്തു അമ്മേ ഇത്?
ആ. ആ. ചുമ്മാ ഇരുന്ന് തിന്നുമ്പോഴേ എല്ലിൻ്റെ ഇടയിൽ കയറുന്നതായിരിക്കും, പണിക്ക് പോകുമ്പോൾ അങ്ങ് മാറും.
ഓ my God, അപ്പോൾ ഇതൊരു മാറാരോഗമാകുമല്ലോ.
സാർ നമസ്കാരം, ഞാനൊരു ഹോട്ടൽ മാനേജ്മെൻറ്റ് സ്റ്റുഡൻ്റ് ആണ്. ഞങ്ങളെ ഇൻറ്റേൺഷിപ്പിൻ്റെ ഭാഗമായിട്ട് ഈ പ്രോഡക്റ്റ് സാർ എടുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് 2 പോയിന്റ് കിട്ടും.
ഇതൊന്നും ഇവിടെ വേണ്ട, ഒന്നും ആവശ്യമില്ല സാധനങ്ങളാണ്. തന്നെയല്ല, ഞാൻ ബ്രാൻഡഡ് സാധനങ്ങൾ ഉപയോഗിക്കത്തുള്ളൂ. കണ്ടില്ലേ അഡിഡാസ്?
കണ്ടാ അറിയാം സാർ, അത് ഒറിജിനലാണ്. സാറിന് അത്യാവശ്യമായിട്ടുള്ളൊരു സാധനം എൻ്റെ കയ്യിലുണ്ട്, കല്ലുണ്ട് എൻ്റെ കയ്യിൽ.
കല്ലുണ്ടോ?
ആ,
ഞാൻ എടുത്തോളാം. എത്ര ഗ്രാമുണ്ട്?
ഗ്രാമമല്ലത്, 2-2.5 കിലോ വരും.
2.5 കിലോയോ?
ആ,
ഒരു കാര്യം ചെയ്യ്, അമ്മ വരുന്നതിന് മുമ്പ് എടുത്തു, ഞാൻ എടുത്തോളാം. നല്ലതാ, കൊള്ളാമെന്ന് വല്ലതും ആണോ?
പിന്നെ ഞങ്ങൾ വീട്ടിൽ അച്ഛനും അമ്മയും എല്ലാവരും അടിക്കുന്നതില്ലേ.
ആണോ?
പിന്നെ പിന്നെ ഞങ്ങൾ കുടുംബം അടക്കം ഇത് വെച്ചൊരു അടി അടിച്ചുണ്ടല്ലോ, ഉള്ളി ഇഞ്ചി രണ്ട് സൈഡിൽ പോകും സാറ്.
നിങ്ങളുടെ ഫാമിലി ഏതാണോ? അയ്യേ, ഈ കല്ലാന്ന് ഇതൊന്നും എനിക്ക് വേണ്ട. പോ.
ഇത് വേണ്ട, അതിനാണെങ്കിൽ പൊടിയുണ്ട്.
മുളക് പൊടിയായിരിക്കും.
അല്ല, മറ്റേ പൊടിയുണ്ട്.
ഉണ്ടോ?
ആ,
എന്നാ ഇവിടെ നിൽക്കി ഞാൻ പോയി ATM card എടുത്തോണ്ടോ.
ATM card? അയ്യോ, ATM card പറ്റത്തില്ല.
പൊടി
ഒന്നീ ക്യാഷ് അല്ലെ ഗൂഗിൾ പേ.
അതല്ല, നമുക്ക് നിരത്തണ്ടേ പൊടി?
പൊടി തരുന്നത് അങ്ങനെ ഒരു ചട്ട് കൊടുത്തുണ്ടോ?
ചട്ടുകം കൊണ്ടൊക്കെ ഈ പൊടി നിരത്താൻ പറ്റുമോ?
പിന്നെ പുട്ടുപൊടി നിരത്താൻ എന്തുമല്ലേ ATM കാർഡിനേക്കാളും നല്ല ചട്ടുക.
പുട്ടുപൊടിയോ? അപ്പം സ്റ്റഫില്ലേ ഇതിൻ്റെ കയ്യിൽ?
സ്റ്റഫോ? എടാ പോടാ, വലിയ ചേർക്കാണെന്ന്. ഞങ്ങൾക്ക് ഇച്ചിരി പൈസയുടെ കുറവുണ്ട്, അതാ നമ്മൾ ഈ ഹോട്ടൽ മാനേജ്മെൻറ്റൊക്കെ വന്ന് വരുന്നത്. അല്ലാതെ ഈ സ്റ്റഫ് വിറ്റ് ജീവിക്കേണ്ട കാര്യം നമുക്കില്ല. നിന്നെപ്പോലുള്ളവന്മാരാ പിന്നെ ആൾക്കാരെയൊക്കെ കുത്തിയും വെട്ടിയും കൊല്ലുന്നത്.
നീ പോടാ,
പോടാ, പോയി പണിയെടുത്ത് തന്നെടാ.
നീ പോടാ.
പോടാ പുല്ലേ.
എടാ മോനെ, അവനോടൊന്ന് വഴക്കുന്നുണ്ടല്ലേ, അവൻ ഫുൾ ടൈം മരുന്നാ. കഴിഞ്ഞ ദിവസമേ ആ ചെറുക്കൻ എന്നെ ഒരു കമ്പി വടിയിട്ട് ഇവിടെ എല്ലാം അടിക്കാണ്ട് ഓടിക്കുമായിരുന്നു.
എന്താ?
എന്തോത്തിനാണ് രണ്ടാമത് അനുസരിച്ച് ചോദിച്ചു. ചേട്ടൻ പറ, ചേട്ടൻ ഇൻഷർട്ടൊക്കെ ചെയ്ത് വന്നിട്ടില്ലേ, രണ്ടാമത് അനുസരിക്കുന്നത് തെറ്റാണ്.
എന്തൊരു ഏരിയ ആണോ ദൈവമേ ഇത്.
മോനെ, നീ എന്തർത്ഥത്തിലാണ് ഈ ഏരിയ വന്നത്? ഈ ഏരിയ ഉള്ളവന്മാരെല്ലാം സിന്തറ്റിക് വലിക്കുന്നവന്മാർ. ഇവന്മാർ ഈ പ്രകൃതിക്ക് വിരുദ്ധമായിട്ട് ജീവിക്കുന്നതുകൊണ്ടാണ് ഈ വെള്ളപ്പൊക്കവും മലയിടിച്ചിലൊക്കെ ഉണ്ടാകുന്നത്.
അങ്കിള് പറഞ്ഞാൽ കറക്റ്റാ അത്.
ഞാൻ പിന്നെ ഈ പ്രകൃതിദത്തമായ കഞ്ചാവ് മാത്രം വലിക്കുന്നതാണല്ലോ ഈ ഭൂമിയും ജീവജാലവും ഒക്കെ ഇങ്ങനെ നിലനിന്ന് പോകുന്നത്. ഈ പ്രകൃതിദത്തമായ കുരുവാണല്ലോ കഞ്ചാവ്. ഊണിന് സമയമായി, കുറച്ച് നേരം കൂടെ നിൽക്കുവാണെങ്കിൽ നാലും കൂട്ടി ഒരു ജോയിൻ്റ് എടുത്തിട്ട് പോവാം.
വിശക്കില്ല. എന്തോ നാടാ കേട്ടോ ഇത്.
എന്തോ പറ്റി?
ആ വീഡിയോ വന്നപ്പോൾ അവിടുത്തെ ചേട്ടൻ മരുന്ന്, അതൊരു മാമനോട് പറഞ്ഞപ്പോൾ ആ മാമൻ കഞ്ചാവ്, മറ്റേ ചേട്ടൻ ഹൻസ്. ചേട്ടൻ ഇനി എന്തോ കുന്തോ അടിക്കുന്നേ.
ഞാൻ ഈ പറഞ്ഞ സാധനമൊന്നും മേടിക്കാറില്ല.
ആഹാ,
അല്ല, ഞാൻ പറഞ്ഞ സാധനം നാളെ കൊണ്ടുവരുമോ?
നാളെ പറ്റത്തില്ല. നാളെ അൻപോട് കൺമണി റിലീസല്ലേ, നമ്മുടെ ലിജു തോമസ് ഡയറക്റ്റ് ചെയ്യുന്ന പടം. അർജുൻ അശോകൻ, അനഘ, മൃദുലം നായർ, നവാസ്, അങ്ങനെ ഒരുപാട് താരനിരയുണ്ട്. പിന്നെ മാല പാർവതിയൊക്കെ ഉണ്ട്. സറ്റേറ, പിന്നെ ഫാമിലി ഡ്രാമയോ. പിന്നെ ഞാനും ഒരു ചെറിയ സാധനം ചെയ്തിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ പോയി കാണണം.
പിന്നെ തീർച്ചയായിട്ടും.
അല്ല ചേട്ടൻ എന്തിനാ ഇത്രയും വലിയ കുക്കറ്?
അതാകുമ്പോൾ ഒരു ദിവസം നമ്മളിരുന്ന് മാറ്റിയാലേ 30 ദിവസം വെളിയിൽ ഇറങ്ങാതെ കുടിക്കാം.
അയ്യോ, നാട് മൊത്തം പണ്ടാരമിറങ്ങിയേ.